ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ജേഴ്സി, അതുപോലെ ഒരു HFന്റെ നല്ല അടിപൊളി മൂരിക്കുട്ടികൾ. തീറ്റയും വെള്ളം കൂടിയൊക്കെ ഗ്യാരണ്ടിയാണ്. അതുപോലെ വളർച്ചയും ഗ്യാരണ്ടിയുള്ള കുട്ടികളാണ്. നല്ല വളർച്ച ഉണ്ടാവും. അതുപോലെ നല്ല ഇറച്ചി കയറും ചെയ്യും. അങ്ങനത്തെ ടൈപ്പിൽപ്പെട്ട രണ്ട് അടിപൊളി കുട്ടികളാണ്. ഈ രണ്ടെണ്ണത്തിനും കൂടെ ഉദ്ദേശിക്കുന്ന വില വെറും 18,750 രൂപ മാത്രമാണ്. താല്പര്യമുള്ളവർക്ക് വിളിക്കാം. ഈ ഓഫർ പ്രൈസിൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കാം. സ്ഥലം മണ്ണാർക്കാട്. ഡെലിവറി സൗകര്യം ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. വളർത്താൻ താല്പര്യമുള്ളവർ വിളിക്കേണ്ടതാണ്. വളർച്ചയിൽ ഗ്യാരണ്ടിയുള്ള നല്ല അടിപൊളി കുട്ടികൾ. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തവർക്ക് അനുയോജ്യമായ നല്ല തീറ്റ വെള്ളം കൂടിയുള്ള നല്ല വളർച്ചയുള്ള നല്ലൊരു ഭംഗിയുള്ളൊരു മുരിക്കുട്ടി. ഉദ്ദേശിക്കുന്ന വില വെറും 11,500 ആണ്. 11,500 രൂപ. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. നല്ല തീറ്റയുള്ള കുട്ടിയാണ്. അതുകൊണ്ട് കൊണ്ടുപോയി നിർത്തിയ പെട്ടെന്നുള്ള വളർച്ച കാണിക്കും. കാണാനും നല്ല ഭംഗിയും വൃത്തിയുള്ള കുട്ടിയാണ്. ഈ വീഡിയോസിൽ കാണുന്ന നല്ല ഒറ്റ കളർ ബ്ലാക്ക് സിന്ധിക്കുട്ടി. വളർത്തുകാരുണ്ടെങ്കിൽ വിളിക്കാം. നല്ല തീറ്റയും വെള്ളം കൂടിയാണ്. അതുപോലെ നല്ല കാലകരട നീട്ടമുള്ള കാണാൻ ഭംഗിയുള്ള നല്ല വളർച്ചയുള്ള കുട്ടി. എനിക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വില 14.75 ആണ്. 14,750 രൂപ. താല്പര്യമുള്ളവർ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. വളർത്താവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല ഒറ്റ കളറിലുള്ള നല്ല ഹെവി വളർച്ച കാണിക്കുന്ന സിന്ധി മുരിക്കുട്ടിയാണ്. ഫുൾ ബ്ലാക്ക് കുട്ടിയാണ്. 14.75 ആണ് ഉദ്ദേശിക്കുന്ന വില. ഈ വീഡിയോസിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള മൂന്ന് പോത്തും കുട്ടികൾ, നല്ല പടുകൂറ്റൻ പോത്തും കുട്ടികളാണതാണ്. നല്ല കൊമ്പും തലയൊക്കെ വൃത്തിയുള്ള നല്ല വളർച്ചയുള്ള കാലകര ഇടന്നിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല ഷോ ക്വാളിറ്റിയുള്ള പോത്തും കുട്ടികളാണ് മൂന്നെണ്ണം. മുറ ടൈപ്പിൽ പെട്ട രണ്ടെണ്ണം, ഒന്നൊരു ജാഫറാബാദി ക്രോസാണ് ഒന്ന്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. മൂന്ന് പോത്തുകൾക്ക് ഉദ്ദേശിക്കുന്ന വില 59,000 രൂപയാണ്. 59,000 രൂപ. ഓരോന്നിനും പിരിച്ചു വേണേലും കൊടുക്കും. ഒന്നാം നമ്പറിലുള്ള പോത്തിന് 17,000 രൂപ. രണ്ടാം നമ്പറിലുള്ള ജാഫറാബാദി ക്രോസാണിത്. ജാഫറാബാദി ക്രോസാണ്. ഈ കൊമ്പൊക്കെ ഇങ്ങനെ താഴ്ന്ന് രണ്ട് സൈഡിലേക്കും ഇങ്ങനെ ഇറങ്ങി വരുന്ന ടൈപ്പിൽ പെട്ടതാണ്. അതിന്റെ ക്രോസ് ബ്രീഡാണത്.
ഇവൻക്ക് ഉദ്ദേശിക്കുന്നത് 17 രൂപ തന്നെയാണ്. അതുപോലെ മൂന്നാം നമ്പറിലുള്ള പോത്തിന് 27 രൂപയാണ്. അങ്ങനെ മൂന്ന് പോത്താണ്. ഒരുമിച്ച് വേണ്ടവർക്ക് 59,000 രൂപയാണ് ഉദ്ദേശിക്കുന്നത്. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യം ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. വളർത്താവശ്യക്കാർക്ക് വിളിക്കുക. നല്ല ക്വാളിറ്റി, നല്ല ഷോ ക്വാളിറ്റിയിൽ നിർത്തേണ്ടവർക്ക് പറ്റിയ പോത്തും കുട്ടികളാണ്. ചെറിയ ബഡ്ജറ്റിൽ ക്വാളിറ്റിയുള്ള കുട്ടികളെ വളർത്താം.